എല്ലാവർക്കും നമസ്കാരം. Dr.Soumya Sarin ആണ്. ടിവിയിലെ വാർത്തയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കുറച്ചധികം കുട്ടികൾ കഫ് സിറപ്പ് കുടിച്ചിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ അധിക കുട്ടികളും 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്, 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഡ്രഗ് കൺട്രോളറുടെ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയൊരു ക്ലാരിറ്റി കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു. അതുകൊണ്ടാണ് ഇന്ന് അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നത്. നോക്കൂ, ആദ്യമേ പറയാം, ഞങ്ങൾ പീഡിയാട്രീഷ്യൻസ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ഒന്നാണ് ഈ കഫ് സിറപ്പുകൾ. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഫ് സിറപ്പ് എന്ന് പറയുന്നത് ഒറ്റ മരുന്നല്ല, ധാരാളം മരുന്നുകൾ, 10-ലധികം വരുന്ന മരുന്നുകൾ നമ്മൾ പൊതുജനം കഫ് സിറപ്പ് എന്ന് വിളിക്കുന്നത് മരുന്നുകളാണ്. കഫ് സിറപ്പ് പറഞ്ഞാൽ അവർക്കെല്ലാം കഫ് സിറപ്പാണ്. പക്ഷേ ഞങ്ങൾ ഡോക്ടർമാർക്കറിയാം, ഓരോ മരുന്നിലും ചിലപ്പോൾ ചില മരുന്നുകൾ തനിച്ചോ അല്ലെങ്കിൽ പല ഒന്നോ രണ്ടോ മരുന്നുകളുടെ അല്ലെങ്കിൽ ചിലപ്പോൾ 3 മരുന്നുകളുടെ വരെ കോമ്പിനേഷൻ ആയിട്ടൊക്കെ ഈ കഫ് സിറപ്പുകൾ വരാറുണ്ട്. അപ്പോൾ ഇതിന്റെ അർത്ഥം ഈ പറയുന്ന എല്ലാ മരുന്നുകളും അപകടകാരികളും അല്ലെങ്കിൽ ഇങ്ങനെ അപകടം വരുത്തുന്ന മരുന്നുകളുമാണ് എന്നല്ല. ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ തന്നെ സംഭവിച്ചിരിക്കുന്നത് ഇതിൽ ഒരു മരുന്ന്, ഈ ഞാൻ പറഞ്ഞല്ലോ 10-ലധികം വരുന്ന മരുന്നുകളിൽ ഒരു മരുന്ന് ഡെക്സ്ട്രോമെത്തോർഫാൻ എന്ന് പറയുന്ന ഒരു മരുന്ന് കരിമ്പട്ടികയിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ഒരു കമ്പനി അതിലെ അളവിൽ പറഞ്ഞ അളവിൽ കൂടുതലായിട്ട് ഈ പറയുന്ന കുട്ടികൾക്ക് കൊടുത്ത മരുന്നിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് നോർമലായിട്ടുള്ള അവർക്ക് അനുമതി ഇല്ലാത്ത കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഒരു കമ്പനിയാണ്. അതിൽ ഈ പറയുന്ന മരുന്നിന്റെ അംശം വേണ്ടതിൽ കൂടുതൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വാർത്തകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പലരും നമ്മളോട് ചോദിച്ച കാര്യം, അപ്പൊ ഇത്രകാലം കൊടുത്തിരുന്ന കഫ് സിറപ്പൊക്കെ അപകടമായിരുന്നോ, പ്രശ്നക്കാരായിരുന്നോ? അങ്ങനെയല്ല കേട്ടോ. ഈ മരുന്നുകളെല്ലാം, എല്ലാ മരുന്നുകളും വിപണികളിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളെല്ലാം കൃത്യമായിട്ടുള്ള FDA approved ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള മരുന്നുകളാണ്. പക്ഷേ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള ചില മരുന്നുകൾ ഇതിലുണ്ട്. പക്ഷെ കുറച്ചെങ്കിലും ചെറിയൊരു ശതമാനമാണെങ്കിലും ചില ഡോക്ടർമാര് അത് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ജനറലായിട്ട് ഇപ്പോൾ ആ ഒരു നിർദ്ദേശം വന്നത്, 2 വയസ്സിൽ താഴെ കുട്ടികൾക്ക് ഒരു മരുന്നും, ഇത് സേഫ് ആണെങ്കിലും അൺസേഫ് ആണെങ്കിലും ഒരു കഫ് സിറപ്പുകളും കൊടുക്കണ്ട എന്നുള്ളൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉണ്ടായത് ഞാൻ പറഞ്ഞല്ലോ, ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്ന ഒരു കമ്പനിയുടെ മരുന്നിലാണ് ഈ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. അവർ ഇതിലെ ഡെക്സ്ട്രോമെത്തോർഫാൻ എന്ന് പറയുന്ന ഒരു മരുന്ന് അളവിൽ കൂടുതൽ ഉപയോഗിച്ചു, അതുകൊണ്ടാണ് ആ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അപകടം വന്നിരിക്കുന്നത്. എങ്കിൽ പോലും ഒരു ജനറൽ ആയിട്ടൊരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ 2 വയസ്സിൽ താഴെ ഒരു കുട്ടികൾക്കും ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് ഒരു കഫ് സിറപ്പുകളും കൊടുക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഈ കഫ് സിറപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഓവർ the counter പോയിട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ പോയിട്ട് ഒരു കഫ് സിറപ്പ് തരുമോ, ചുമക്കുള്ള ഒരു മരുന്ന് തരുമോ എന്ന് ചോദിച്ചിട്ട് വാങ്ങുന്നതാണ്. ആ വലിയ ആളുകൾക്ക് നിങ്ങൾ ഒരിക്കലും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് ഓവർ the counter മരുന്നുകൾ എപ്പോഴും ഒഴിവാക്കണം എന്നുള്ളത്. എങ്കിൽ പോലും കുട്ടികളുടെ കാര്യത്തിലെങ്കിലും ഒരിക്കലും കഫ് സിറപ്പ് പോയിട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഫാർമസിയിൽ പോയിട്ട് ചുമക്കുള്ള മരുന്നെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വാങ്ങരുത്. സോ ദയവ് ചെയ്ത് കുട്ടികൾക്ക് ഒരിക്കലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശമില്ലാതെ കഫ് സിറപ്പുകൾ കൊടുക്കരുത്. രണ്ടാമത്തെ കാര്യം, ഞാൻ മുമ്പ് പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇനി ചുമ ഉണ്ടെങ്കിലും ഒരു തരത്തിലുള്ള കഫ് സിറപ്പുകളുടെ ആവശ്യമില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 90% ചുമകളും വൈറൽ ഇൻഫെക്ഷൻ കാരണം വരുന്നതും സെൽഫ് ലിമിറ്റിംഗുമാണ്. അതായത് നിങ്ങൾ ചികിത്സിച്ചാലും ചികിത്സിച്ചെങ്കിലും അത് അതിന്റെ സമയമെടുത്ത് മാറും. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്നതൊക്കെ ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് ആണ്. അതായത് ആ സിംറ്റം എല്ലാവർക്കും അറിയുന്ന പോലെ ചുമ ഒരു രോഗമല്ല, ചുമ ഒരു സിംറ്റമാണ്, ലക്ഷണമാണ്. പല കാരണങ്ങളുകൊണ്ട് ചുമ വരാം അല്ലെ? നമുക്ക് വലിവ് ആസ്മയിൽ ചുമ വരാം, അലർജിയിൽ ചുമ വരാം, കഫക്കെട്ട് ന്യൂമോണിയയിൽ ചുമ വരാം, ഇനി ഇതൊന്നും ഇല്ലാത്ത അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ചുമ വരാം. ഇതൊന്നും വേണ്ട, ഒരു സാധാരണ viral upper respiratory tract infection, നമ്മുടെ സാധാരണത്തെ ഫ്ലൂ എന്ന് പറയുന്ന ഫ്ലൂവിലും ചുമ വരാം. അപ്പോൾ ഈ പറയുന്ന പോലെ ഏതൊരു കുറേ രോഗങ്ങളുടെ ലക്ഷണമായിട്ടാണ് ഈ ചുമ വരുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഡെഫിനറ്റ്ലി ആ കാരണം കണ്ടെത്തി ആ കാരണത്തിനെ ചികിത്സിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കഫക്കെട്ടാണ്, ന്യൂമോണിയ ആണെന്നുണ്ടെങ്കിൽ അത് ആന്റിബയോട്ടിക് കൊടുത്തിട്ട് വേണം ചികിത്സിക്കാൻ. പക്ഷേ ഒബ്വിയസ്ലി നമ്മൾ ചുമയ്ക്കും കൂടിയുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. അത് ആ ഒരു സിംറ്റം, ചുമച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ ആ ചുമയുടെ സ്വഭാവം നോക്കിയിട്ട് അത് ഡ്രൈ ചുമയാണോ അതോ കഫമുള്ള ചുമയാണോ എന്നൊക്കെ നോക്കിയിട്ട് നെഞ്ചൊക്കെ പരിശോധിച്ചിട്ട് കഫ് സിറപ്പുകളും നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും ഇനി കഫ് സിറപ്പ് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ നിങ്ങളുടെ അറിവിലേക്കായി പറയുകയാണ്, ഡോക്ടർമാർക്കൊക്കെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത് പറയാനുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ചുമ ഒരു സിംറ്റം മാത്രമാണ്, അതിന്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണ് ആവശ്യം. 99% കുട്ടികളിലും ഞാൻ പറഞ്ഞല്ലോ ഇത് വൈറൽ ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ ആവി പിടിക്കുക, അല്ലെങ്കിൽ നേസൽ സലൈൻ നേസൽ ഡ്രോപ്പുകൾ ഉപയോഗിക്കുക, നേസൽ സ്പ്രേകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള നെബുലൈസേഷൻസ് ചെയ്യുക, അങ്ങനെയുള്ള സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ ഈ പറയുന്ന ചുമ മാറുന്നതാണ്. അതായത് ലെസ് ദാൻ 2 ഇയേഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. മോർ ദാൻ 2 ഇയേഴ്സിൽ ആവശ്യമെങ്കിൽ നമുക്ക് കഫ് സിറപ്പുകൾ, അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം, ഡോക്ടർമാർക്ക് കിട്ടിയ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് അവർക്ക് കഫ് സിറപ്പുകൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ പ്രായക്കാർക്ക് എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഡോക്ടർമാർക്ക് കൃത്യമായിട്ട് ആരോഗ്യവകുപ്പിന് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ less than 2 years no cough syrups, more than 2 years അല്ലെങ്കിൽ മോർ ദാൻ 5 ഇയേഴ്സ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം, ആവശ്യമുണ്ടെങ്കിൽ സേഫ് ആയിട്ടുള്ള മരുന്നുകൾ മാത്രം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പല മരുന്നുകളും നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏതൊക്കെയാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ കഫ് സിറപ്പ് എന്ന് പറയുന്നത് ഒറ്റ മരുന്നല്ല, നമ്മളെല്ലാവരും അതിനെ കഫ് സിറപ്പ് എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ. പല മരുന്നുകളുടെ ഒന്നുകിൽ ആ മരുന്ന് മാത്രം, ഇപ്പോൾ സെട്രിസിൻ എന്ന് പറയുന്ന മരുന്ന് മാത്രമായിട്ടുള്ള സിറപ്പ് കിട്ടാനുണ്ട്. സെട്രിസിൻ വേറെ ചില മരുന്നുകളുടെ കൂടെ ലിവോസിട്രസിനും മോണ്ടിലൂക്കാസ്റ്റ് എന്ന് പറയുന്ന മരുന്നുകൾ കൂടി ചേർന്ന സിറപ്പുകളും കിട്ടാനുണ്ട്. അതുപോലെ ക്ലോർഫെനിറമിൻ മാലിയേറ്റ് എന്ന് പറയുന്ന CPM എന്ന് പറയും, ആ ഒരു മരുന്ന് മാത്രമായിട്ടുള്ള ഡ്രോപ്സുകളും സിറപ്പുകളും കിട്ടാനുണ്ട്. എന്നാൽ ആ മരുന്നിനെ വേറെ ചില മരുന്നുകളുടെ കൂടെ കൂട്ടി കോമ്പിനേഷനായിട്ടും കിട്ടാനുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നിർദ്ദേശം പറഞ്ഞാൽ കോമ്പിനേഷൻ മരുന്നുകൾ മാക്സിമം ഒഴിവാക്കാനാണ് ഡോക്ടർമാർക്ക് നിർദ്ദേശം വന്നിരിക്കുന്നത്. കാരണം ഏതാണ് പ്രശ്നക്കാരെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. അപ്പോൾ കോമ്പിനേഷൻ മരുന്നുകൾ വേണ്ട എന്നാണ്. അപ്പൊ ജനറലി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ഒരു ഐഡിയ നിങ്ങൾക്ക് തരാം. ഈ ഡെക്സ്ട്രോമെത്തോഫാൻ, ഇതാണ് ഏറ്റവും ഇപ്പൊ ഈ പ്രശ്നക്കാരൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഡെക്സ്ട്രോമെത്തോഫാൻ ആണ്. അത് ആക്ച്വലി 2 വയസ്സിൽ താഴെ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇത് എന്തിനാ ഉപയോഗിക്കണേ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കഫ് സെന്റർ, അതായത് നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിൽ ചുമ ഉണ്ടാക്കുന്ന ഒരു സെന്റർ ഉണ്ട്. ഓക്കെ, ആ സെന്ററിനെ മന്ദീഭവിപ്പിച്ചിട്ട് ചുമ കുറയ്ക്കുന്ന ഒരു സെൻട്രൽ കഫ് സപ്രസന്റ് ആണ് ഡെക്സ്ട്രോമെത്തോർഫാൻ. അപ്പോൾ ഇത് ഡെഫിനറ്റ്ലി ഇത് നമ്മുടെ തലച്ചോറിൽ ആക്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഇതിന്റെ അമിത അളവിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപകടമാണ്, പ്രത്യേകിച്ച് 2 വയസ്സിൽ താഴെ. അപ്പോൾ അതുകൊണ്ട് 2 വയസ്സിൽ താഴെ ഈ മരുന്ന് ഉപയോഗിക്കാനേ പാടുള്ളതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ മരുന്നിന്റെ അമിത ഉപയോഗം അവർ ആ കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനി ഇത് അളവിൽ കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട് ആ മരുന്നിലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു മരുന്ന്. എക്സ്പെക്ട്രന്റ്, അതായത് എക്സ്പെക്ട്രന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്വാഫിനാസിൻ എന്നൊക്കെ പറയുന്ന മരുന്നുകൾ എക്സ്പെക്ട്രന്റ് ആണ്. അതായത് കഫമുള്ള ചുമ, കഫം ഉണ്ടെങ്കിൽ ആ കഫത്തിനെ നേർപ്പിച്ച് ചെറിയ കുട്ടികളിൽ അവർക്കത് തുപ്പിക്കളയാൻ 6 വയസ്സിൽ കഴിഞ്ഞാലാണ് തുപ്പിക്കളയാൻ പറ്റൂ. 6 വയസ്സിൽ താഴെയൊക്കെ ആണെങ്കിൽ അത് അവർ ചുമയ്ക്കുന്ന സമയത്ത് അവർ കഫം അവർ തൊണ്ടയിൽ വരുമ്പോൾ അതൊരു വിഴുങ്ങി വിഴുങ്ങിയിട്ട് നമ്മുടെ മലത്തിലൂടെ ആ കഫം പോകും. അപ്പൊ അങ്ങനെ കഫത്തിനെ നേർപ്പിച്ച് പുറന്തള്ളാൻ സഹായിക്കുന്ന എക്സ്പെക്ട്രന്റുകളാണ് ഗ്വാഫിനാസിൻ എന്ന് പറയുന്ന മരുന്ന്. ഇനിയുള്ളത് ആന്റി ഹിസ്റ്റമിനുകളാണ്. സെട്രിസിൻ, ക്ലോർഫെറിനമിൻ മാലിയേറ്റ്, ഡൈഫൻഹൈഡ്രമിൻ എന്നൊക്കെ പറയുന്നത്. അത് ഈ പറയുന്ന പോലെ നമ്മുടെ കഫത്തിന്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നതാണ്. അതായത് മൂക്കൊലിപ്പ്, ജലദോഷം, അപ്പൊ അങ്ങനെയുള്ള ആ ഒരു വരുന്ന സെക്രീഷൻസിനെ കുറച്ച് ഡ്രൈ അപ്പ് ചെയ്ത് നമ്മുടെ ചുമയും ജലദോഷമൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ് ആന്റി ഹിസ്റ്റമിൻ മരുന്നുകൾ. ഡീകൺജസ്റ്റൻസ്, അതാണ് ഫിനൈലെഫ്രിൻ, സൂഡോഎഫ്രിഡിൻ എന്നൊക്കെ പറയുന്ന മരുന്നുകൾ. ഈ ഡീകൺജസ്റ്റൻസ് എന്താ ചെയ്യുക? കൺജഷനെ കുറയ്ക്കുക. അപ്പോൾ നമ്മുടെ മൂക്കിന്റെ കൺജഷൻ അല്ലെങ്കിൽ തൊണ്ടയുടെ കൺജഷൻ, അങ്ങനെയുള്ള കൺജഷൻസിനെ നമ്മുടെ വാസോ കൺസ്ട്രക്ഷൻ, അതായത് നമ്മുടെ അവിടേക്കുള്ള രക്തധമനികളെ ചുരുക്കി ആ കൺജഷനെ നീർക്കെട്ട് കുറയ്ക്കുന്നതാണ് ഡീകൺജസ്റ്റൻസ്. അതിൽ വരുന്നതാണ് ഫിനൈലെഫ്രിൻ, സ്യൂഡോഎഫ്രിഡിൻ എന്നൊക്കെ പറയുന്ന മരുന്നുകൾ. ഇതൊക്കെയാണ് ജനറലി. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, dextromethorphan, guaifenesin, CPM, diphenhydramine, cetirizine, levocetirizine, phenylephrine, pseudoephedrine, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അഡൾട്ടുകളിലും അതുപോലെ തന്നെ കുട്ടികളിലും ഉപയോഗിക്കുന്ന മരുന്നുകൾ. ഇത് തനിച്ചോ കോമ്പിനേഷനായിട്ടോ വരാം. ഇതിൽ തന്നെ ഈ ഡെക്സ്ട്രോമെത്തോഫൻ ആണ് ഇപ്പോഴത്തെ പ്രശ്നക്കാരൻ എന്നുള്ളതാണ് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ കോമ്പിനേഷൻ മരുന്നുകളോ ഈ മരുന്നുകളോ ലെസ് ദാൻ 2 ഇയേഴ്സിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇനി ഇതിലെ വേറൊരു പ്രശ്നക്കാരൻ കൂടിയുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതിന് പല സ്വീറ്റ്നർ, ഇപ്പൊ കുട്ടികൾക്കാവുമ്പോൾ അതിൽ മധുരം വേണം, അതുപോലെ തന്നെ സോൾവെന്റ്. അപ്പൊ ഇതിനെ ഈ സിറപ്പ് രൂപത്തിൽ നിലനിർത്താനുള്ള പല സംഗതികളും അതിലേക്ക് പല കെമിക്കലുകളും ആഡ് ചെയ്യാനുണ്ട്. ഏറ്റവും സേഫ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കെമിക്കലുകൾ പറയുന്നത് ഗ്ലിസറോളും അതുപോലെ തന്നെ പ്രൊപ്പിലിൻ ഗ്ലൈക്കോളുമാണ്. പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ആൻഡ് ഗ്ലിസറോൾ, ഇതാണ് വളരെ അതിന് മധുരം കൊടുക്കാനും അതിനെ സിറപ്പ് രൂപത്തിൽ, സൊല്യൂഷൻ രൂപത്തിൽ നിലനിർത്താനും ഒക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ ചില കമ്പനികൾ വില കുറഞ്ഞ ചില സോൾവെന്റുകളും സ്വീറ്റ്നേഴ്സും ഉപയോഗിക്കാറുണ്ട്. അതാണ് dye ethylene glycol, ethylene glycol. അപ്പൊ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ കരിമ്പട്ടിയിൽപ്പെടുത്തിയ ഈ ഒരു കമ്പനി ഇങ്ങനെയുള്ള മരുന്ന്, അതായത് സോൾവെന്റുകൾ ഉപയോഗിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ കരിമ്പട്ടിയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വില കുറഞ്ഞ സോൾവെന്റുകൾ ഉപയോഗിക്കുന്നത് വഴിയും കുട്ടികൾക്ക് അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർ മരുന്നിന്റെ വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ചില കമ്പനികൾ. അതുകൊണ്ട് തന്നെയാണ് ആ കമ്പനിയെ കരിമ്പട്ടികയിൽ പെടുത്തിയത് അത്രേ. പക്ഷേ നിർഭാഗ്യവശാൽ ആ കമ്പനിയുടെ മരുന്നുകളാണ് ഈ കുട്ടികൾ കഴിച്ചതെന്നാണ് ഇപ്പോൾ വാർത്തകളിൽ ഞാൻ കേൾക്കുന്നത്. എനിക്ക് 100% ഉറപ്പായിട്ട് പറയാൻ സാധിക്കില്ല, പക്ഷേ അങ്ങനെയാണ് സോഴ്സുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതും ഈ പറയുന്ന അപകടങ്ങൾക്ക് ഈ മരുന്നുകൾ തന്നെ ആവണമെന്നില്ല, ഈ പറയുന്ന പോലെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്ന ചില കെമിക്കലുകളും വില കുറഞ്ഞ അപകടകാരികളായിട്ടുള്ള കെമിക്കലുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ജനറലി ഞാൻ നിങ്ങൾക്കൊരു ഔട്ട്ലൈൻ തന്നു എന്നേ ഉള്ളൂ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ അർത്ഥം കുട്ടികളിൽ കഫ് സിറപ്പ് ഉപയോഗിക്കാൻ പാടുകയില്ല എന്നുള്ളതൊന്നുമല്ല. 5 വയസ്സിൽ മീതെയുള്ള കുട്ടികൾക്ക് വളരെ സേഫായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് കഫ് സിറപ്പുകൾ, ഈ പറയുന്ന മരുന്നുകളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ 2 വയസ്സിൽ താഴെ ഒരു കാരണവശാലും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ചുമ മാറാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് പോവുക, വേണ്ട ടെസ്റ്റുകൾ ചെയ്യുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, എക്സ്റേ എടുത്ത് നോക്കുക, എന്താണ് ഇതിന്റെ കാരണമെന്ന് കണ്ടെത്തി ആ കാരണം ചികിത്സിക്കുക. വൈറൽ ഇൽനെസ് ആണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ വലിയ സാരമായ പ്രശ്നങ്ങളൊന്നുമില്ല, വൈറൽ ഇൽനെസ് ആണെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള സമയം കൊടുക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. വൈറസ് പോകാൻ കുറച്ച് സമയമെടുക്കും, പക്ഷേ അത് സെൽഫ് ലിമിറ്റിംഗ് ആണ്, തനിയെ തന്നെ മാറും കേട്ടോ. അപ്പോൾ ലെസ് ദാൻ 2 ഇയേഴ്സിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഡോക്ടർമാർക്ക് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. ഞാൻ അച്ഛനമ്മമാരുടെ ആ ഒരു വല്ലാതെ ആകാംക്ഷയുണ്ട്, പലരും കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു. അതുകൊണ്ടാണ് പേടിക്കൊന്നും വേണ്ട, ഇത്രയും കാലം കൊടുത്തിരുന്ന മരുന്നുകളൊക്കെ സേഫ് തന്നെയായിരുന്നു, അതിൻ്റെ അർത്ഥം ഇത്ര കാലം കൊടുത്തിരുന്നത് അപകടകരമായിട്ടുള്ള മരുന്നാണെന്നൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഒരു ക്ലാരിറ്റി വന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് മാക്സിമം അച്ഛനമ്മമാരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. കുറേ പേര് ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ബൈ.